ഇന്ന് ലോകം, ഈ നാട്, നമ്മുടെ ഈ നാട്ടിൻപുറങ്ങളിൽ വരെ ഈ കുഴിമന്തി എന്തെല്ലാം പേരാണ്, എനിക്ക് പോലും അറിയാൻ പാടില്ലാത്ത പേരാണ്, കൊച്ചു കുട്ടികൾക്ക് അറിയാൻ പേര് അറിയാമോ? അപ്പോൾ ഇന്ന് തരംഗമായി കഴിഞ്ഞിരിക്കുകയാണ്. ആർക്ക് ഈ പഴഞ്ചന ഈ കാലഘട്ടം കഴിഞ്ഞില്ലേ, ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടാണ് സുഹൃത്ത്. ഈ ഈ അപ്പം ഈ പഴയ ഈ വെജിറ്റേറിയനൊക്കെ പണ്ടത്തെ ആൾക്കാർ ഉപയോഗിക്കണല്ലേ ഈ പഴയ ഇത്, അതൊന്നും അല്ല, ഇതിപ്പോൾ പുതിയ യുഗമല്ലേ. നിങ്ങൾക്ക് ഈ ഏത് കാലഘട്ടത്തിലാണ് സുഹൃത്തെ നിങ്ങളൊക്കെ ജീവിക്കുന്നത്? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഇന്ന് എവിടെ എത്ര ഹോട്ടലുകളിലെ പേര് കണ്ടിട്ടില്ലേ? പേരിൽ തന്നെ വൈവിധ്യമാണ്, ഭയങ്കര വ്യത്യാസങ്ങളാണ്. എന്താ നമ്മൾ പോലും കേട്ടിട്ടില്ല എന്തെല്ലാം ചിക്കൻ്റെ പേര്, പ- പല പല പേരിലാണ് ചിക്കൻ, പിന്നെ ബീഫ്, മട്ടൺ, എന്തെല്ലാം തരം, പിന്നെ നോൺ വെജ് ഫിഷ് ഐറ്റം തന്നെ എത്ര എത്ര എത്ര.
പക്ഷെ സാ സാറേ, ആരോഗ്യം നോക്കുകയാണെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്. എത്ര എത്ര ഹോസ്പിറ്റലുകളാണ് ഇപ്പോൾ കൂടിക്കൊണ്ട് രോഗികൾ നിത്യേന വർദ്ധിച്ചു വരുന്നു. മറ്റുള്ള പുതിയ പുതിയ അസുഖങ്ങൾ കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറി. ആരോഗ്യ ഈ ഒരു നോൺ വെജ് ഭക്ഷണം കൊണ്ടാണ് ഈ രോഗങ്ങളൊക്കെ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ നോൺ വെജിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഓരോ വ്യക്തികൾക്കുണ്ടാകുന്നത്. രണ്ടും കമ്പയർ ചെയ്യുകയാണെങ്കിൽ വെജിറ്റബിൾ ഭക്ഷണം, വെജിറ്റേറിയൻ ഫുഡിനെ ഫോളോ ചെയ്യുന്നവർക്ക് മാത്രമേ ആരോഗ്യപരമായിട്ടും മാനസികപരമായിട്ടൊക്കെ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ ഇന്ന് നിത്യജീവിതത്തിലും അതുപോലെ തന്നെ ഭാവിയിലും അവരുടെ ആരോഗ്യമില്ലാത്ത നല്ലൊരു ജീവിതം അവർക്ക് നയിക്കണമെങ്കിൽ വെജിറ്റേറിയൻ ഭക്ഷണത്തെ ഫോളോ ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം പറയുന്നത്.
ഒര ഒരാഴ്ച തുടർച്ചയായിട്ട് വെജിറ്റേറിയൻ കഴിച്ചതിന് ഗ്യാസ് വന്ന് വയറ് വീർത്ത് ശ്വാസം മുട്ടി മരിക്കണൊക്കെ ഒരു കാലഘട്ടം. എന്താണ് ഗ്യാസിൻ്റെ ഗുളിയൊക്കെ ഇറക്കണില്ല, അവർക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ ഇത് പ്രോത്സാഹിപ്പിക്കുന്നത്, ഈ വെജിറ്റേറിയൻ ഫുഡ്. കാരണം ഇത് കഴിച്ചാണ്ടല്ല ഈ വൈ ഇത് മെഡിക്കൽ ഇത് ഗുളികകളൊക്കെ ഉണ്ടാക്കുന്നവർക്കൊക്കെ കൊയ്ത്ത് കാലമായിരിക്കും. നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചോളൂ. ഞങ്ങൾ പുതിയൊരു കമ്പനി തുടങ്ങിയിട്ടുണ്ട് ഗ്യാസിൻ്റെ ഗുളികയുടെ കമ്പനി തുടങ്ങാൻ പോണേ. ആയിക്കോട്ടെ, നല്ല കാര്യം.
സാർ ഗ്യാസ് സാർ ഗ്യാസിൻ്റെ ഒരു അസുഖം മാത്രമല്ല, ഈ നോൺ വെജിറ്റ് കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഹാർട്ട് അറ്റാക്ക് വലിയ വലിയ അസുഖങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ
കാരണം നമുക്ക് രോഗങ്ങളുടെ കാര്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഹാർട്ട് അറ്റാക്ക്, അതുപോലെ തന്നെ മറ്റ് ഷുഗർ, പ്രഷർ എല്ലാം കൂടിക്കൊണ്ടിരിക്കുന്നത് ഇത്ര ഇത്തരത്തിലുള്ള നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വെജിറ്റബിൾ ഭക്ഷണം തന്നെയല്ലേ ഫോളോ ചെയ്യേണ്ടത്? നോൺ വെജിറ്റേറിയൻ പാടെ ഒഴിവാക്കുകയല്ലേ വേണ്ടത് എന്നാണ്.
ഈ ഈ ലോകത്തിന്റെ കാര്യമൊന്നും പറയണ്ട. ഈ പ്രാവശ്യം ഈ കാലഘട്ടത്തിൽ കീറി മുറിക്കലൊന്നുമില്ല, എല്ലാം കീ ഹോളല്ലേ. ഏ അത്യാ ഇവിടെ രോഗം എത്ര വേണമെങ്കിലും വന്നോട്ടാ, നോൺ വെജ് കഴിച്ച് രോഗം വന്നോട്ടാ, അതിന് അത്യാധുനികമായ വൈദ്യശാസ്ത്രം തന്നെ ഇവിടെ ഉണ്ട് രംഗത്ത്. കീ- കീറി മുറിക്കലൊക്കെ എന്നെ നിർത്തി, ഹാർട്ട് പോലും കീറി മുറിക്കണില്ല. വെറുതെ സൂചി ഈ ഇത് കീ ഹോളിൽ കൂടെ തലച്ചോറ് ഉൾപ്പെടെയുള്ളത് ചെയ്യണം. പിന്നെ ഇവർ നോൺ വെജ് കഴിച്ചാൽ എന്താണ്, ഒരു കുഴപ്പമില്ല. കാലം മാറും മാറുമ്പോൾ നമ്മൾ കോലം മാറുമ്പോൾ എന്ന് പറയണേ എന്ന പോലെ കാലം മാറിക്കഴിഞ്ഞ് സുഹൃത്തേ, ഏത് കാലഘട്ടത്തിലാണ് താങ്കൾ ഇവിടെ ജീവിക്കുന്നത്?
എന്തായാലും സാറേ, ഏത് ആധുനിക ശാസ്ത്ര പുരോഗമിച്ചാണെങ്കിൽ നമ്മൾ സാമ്പത്തികമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് വരില്ലേ, സാമ്പത്തികമായിട്ട് ഒരുപാട് നഷ്ടങ്ങൾ വരില്ലേ ഇത്തരത്തിലുള്ള രോഗങ്ങൾ നമുക്ക് വരികയാണെങ്കിൽ. അപ്പോൾ അത് നോക്കുകയാണെങ്കിൽ നമ്മൾ നോൺ വെജിനല്ല ആശ്രയിക്കേണ്ടത്, വെജിറ്റബിൾ ആശ്രയിക്കേണ്ടത് എന്നാണ് എനിക്ക് പറഞ്ഞു.
നല്ല സംവാദമായിരുന്നു. അദ്ദേഹം പച്ചക്കറിയെ പറ്റി വളരെ ശക്തിയുക്തമെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞ്. പക്ഷെ എനിക്ക് നമ്മുടെ ഭാഗം ഏതായാലും അത് അവിടെ പുറ- പുറകോട്ട് പോകാൻ പറ്റിയല്ല. അതുകൊണ്ട് നമ്മൾ പല തട്ടാമുട്ടിയൊക്കെ പറഞ്ഞങ്ങനെ നിന്നെന്ന് മാത്രമേ ഉള്ളൂ. സത്യം അദ്ദേഹം പറഞ്ഞതിൽ കുറേ കാര്യങ്ങളുണ്ട്, ഞാനത് ഉൾക്കൊള്ളുന്നു. പക്ഷേ സമൂഹത്തിൽ നമുക്കതങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റിയല്ല. അതുകൊണ്ട് നമ്മൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക.
സാറ് നോൺ വെജിനെ പറ്റി ഒരുപാട് നന്നായിട്ട് തന്നെ സംസാരിച്ചു. നോൺ വെജ് നമുക്ക് ആവശ്യമുള്ളതാണ്. അതിന് ആധികാരികമായിട്ട് തന്നെ ആദ്യം അദ്ദേഹം ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. നന്ന നല്ലൊരു സംവാദം തന്നെ ആയിരുന്നു. അദ്ദേഹത്തിനെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.